മനസ്സിന്റെ കൽപ്പന ഇപ്പോൾ അഭിനന്ദ തിരുമേനയുടെ അനുവാദത്തോടെ വായിക്കുകയാണ് ആദ്യന്തമില്ലാത്തവനും സാരാംശ സമ്പൂർണനുമായ ത്രിയേക ദൈവത്തിന്റെ തിരുനാമത്തിൽ തനിക്ക് സ്തുതി വിശുദ്ധമാർ തോമാസ് ലീഹായുടെ സിംഹാസനത്തിന്മേൽ ആരൂഢനായിരിക്കുന്ന പൗരസ്ത്യ കാതോലിക്കായും ബലങ്കരമെത്ര പോലിത്തായുമായ മോറാൻമാർ ബസേലിയോസ് മാർ തോമ മാത്യു എംഒ എസ് ബാർ സി എം ബാർ ഇരുനൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്കെത്രയും സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ പാലക്കാട് യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി വികാരിക്കും ദേശത്ത് പട്ടക്കാർക്കും പള്ളിക്കൈസ്ഥാനിക്കും ശേഷം വിശ്വാസികൾക്കും വാഴ് പ്രിയരെ വിശുദ്ധ ദേവമാതാവിന്റെ ധന്യനാമത്തിൽ സ്ഥാപിതമായിരിക്കുന്ന യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് ഇടവകിയുടെ വളർച്ച പരിശുദ്ധ സഭയ്ക്കാകമാനം അഭിമാനിക്കാവുന്ന ഒന്നാണ് അപ്പോസ്തോലിക വിശ്വാസത്തിന്റെ കാവൽ ഭടന്മാരായി പരിശുദ്ധ സഭയുടെ സഭയെ ജീവനതുല്യം സ്നേഹിക്കുകയും അതിന്റെ ഔന്നത്യത്തിനു വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുകയും ചെയ്യുന്ന നമ്മുടെ സഭാ മക്കളാണല്ലോ സഭയുടെ നിലനിൽപ്പിന്റെ ആധാരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പാലക്കാട് പട്ടണത്തിൽ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് അവിടെയുള്ള വിശ്വാസികൾക്ക് വേണ്ടി കൂതാശ ചെയ്യപ്പെട്ട യാക്കര സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി ദൈവസംസ്യും ക്രൈസ്തവ സാക്ഷ്യത്തിന്റെയും പ്രതീകമായി ഇന്നയോളം പ്രക്ഷോഭിക്കുന്നു എന്നുള്ളതിൽ നാം ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു ആ ഇടവക നാളിതുവരെ മലബാർ ഭദ്രാസനത്തിനും ക്രൈസ്തവ സമൂഹത്തിന് ആകമാനവും നൽകിയിട്ടുള്ള വിലമതിക്കാനാവാത്ത സംഭാവനകളെ ഓർത്ത് നാം നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു ആകയാൽ പ്രിയ മക്കളെ നാളിതുവരെയായി ആ ഇടവക കൈവരിച്ചിരിക്കുന്ന നേട്ടങ്ങളെയും അനേകർക്ക് ആത്മീയ ചൈതന്യം ലഭ്യമാക്കി ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെയും നാം ശ്ലാഘിക്കുന്നു ഭാവിയിലും നിങ്ങളേവരും ഏകോപിച്ച് പരസ്പര സ്നേഹത്തോടും സഹകരണത്തോടും ദൈവാശ്രയ ബോധത്തോടും കൂടി മുന്നോട്ട് പോകണമെന്ന് നാം ഓർമ്മിപ്പിക്കുന്നു ഇടവകയുടെ പ്രാരംഭം മുതൽ ഇന്നയോളം നേതൃത്വം നൽകിയ വൈദികരെയും മറ്റു വ്യക്തികളെയും കർത്തൃസന്നിധിയിൽ നാം സമർപ്പിക്കുകയും ചെയ്യുന്നു വാത്സല്യ മക്കളെ ആ ഇടവകയുടെ സമസ്ത മേഖലകളിലുള്ള പ്രവർത്തനങ്ങളുടെ പ്രവർത്തനങ്ങളും പുരോഗതിയും സാക്ഷ്യവും കണക്കിലെടുത്ത് അർഹമായ ഒരു അംഗീകാരം ഇടവകയ്ക്ക് കൽപ്പിച്ചു നൽകുന്നതിൽ നമുക്ക് അതിയായ സന്തോഷമുണ്ട് മലബാർ ഭദ്രാസന ഇടവകയുടെ അഭിമന്യ ഗീവർഗീസ് മാർ മാർപക്കോമിയോസ് മെത്രാപോലീറ്റയുടെ ശുപാർശയോടുകൂടി പരിഗണിച്ച് ആ ഇടവകയെ ഒരു മഹാ ഇടവകയായി ഉയർത്തി ആദരിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് ദൈവാത്മാവിൽ നമുക്ക് ബോധ്യമായി ആയതിനാൽ മലങ്കര ഓർത്തഡോസ് സഭയുടെ മലബാർ ഭദ്രാസനത്തിലെ പ്രമുഖ ദേവാലയങ്ങളിലൊന്നായ യാക്ര സെന്റ് മേരീസ് ഓർത്തഡോസ് ഇടവകയെ ഒരു മഹാ ഇടവകയായി ഈ കൽപ്പനയിലൂടെ നാം പ്രഖ്യാപിക്കുന്നു ഇനി മുതൽ ആ ഇടവക പാലക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് മഹാ ഇടവക എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് പരിശുദ്ധ സഭയോടും ബലഹീനനായ നമ്മോടും ഭദ്രാസന മെത്രാപോലിത്തയോടും പരിശുദ്ധ സുനഹോദോ സംഘങ്ങളായ നമ്മുടെ എല്ലാ സഹോദര മെത്രാപോലിത്തന്മാരോടും കാലാകാലങ്ങളിൽ നമ്മുടെ പിൻഗാമികളായി പരിശുദ്ധ സഭയെ മേച്ചുപരിപ്പാൻ നിയമിതരാകുന്ന പിതാക്കന്മാരോടും നിങ്ങളും നിങ്ങളുടെ സന്തതി പരമ്പരകളും കൂറുള്ളവരും അനുസരണമുള്ളവരും ആയിരിക്കണം പരിശുദ്ധ സഭയുടെ സത്യവിശ്വാസവും സ്വാതന്ത്ര്യവും നിങ്ങളും നിങ്ങളുടെ തലമുറയും കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കണം ശേഷം പിന്നാലെ സർവശുദ്ധനായ ദൈവത്തിന്റെ കൃപയും അനുഗ്രഹങ്ങളും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ആയുധ ദേവമാതാവായ പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെയും ഇന്ത്യയുടെ കാവൽ പിതാവായ മാർ തോമാ ലീഹായുടെയും നമ്മുടെ പരിശുദ്ധ പിതാക്കന്മാരായ എൽഡോ മാർ ബസേലിയോസിന്റെയും മാർ ഗ്രീഗോറിയോസിന്റെയും മാർ ദിവന്നാസിയോസിന്റെയും ശേഷം സകല ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും പ്രാർത്ഥനകളാൽ തന്നെ രാജ്യം നിന്റെ തിരുഷം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുവാകണമേ ഞങ്ങൾക്ക് അറിയണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപം ഞങ്ങളോട് ക്ഷമിക്കണമേ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ പിന്നെയോ ദുഷ്നെ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും സമാധാനം നിങ്ങളുടെ സ്ത്രീകൾ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു നിന്റെ ഉദരഫലമായ പാപികളായും ഞങ്ങളുടെ മനസ്സമയത്തും അപേക്ഷിച്ചുകൊള്ളണമേ അമ്മി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി കോട്ടയം കാതോലിക്കേറ്റ് തരമനയിൽ നിന്നും ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതിയൻ കാതോലിക്ക പാവം ൽ ഈ ദേവാലയം പാലക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് മഹാ ഇടവക എന്ന് അറിയപ്പെടും ഇന്നുമുതൽ ഈ ഇടവക പാലക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് മഹാ ഇടവക എന്നറിയപ്പെടും ഇന്നുമുതൽ ഈ ഇടവക പാലക്കാട് സെന്റ് മേരീസ് ഓർത്തഡോക്സ് മഹാ ഇടവക എന്ന് അറിയപ്പെടും നിങ്ങളെല്ലാവരെയും ഒരുപോലെ വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ